കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കിടെ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയില്ല. വൻ മരങ്ങൾ ഉൾപ്പെടെ അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഇവ മുറിച്ചു നീക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണം എന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ക്ലേശമനുഭവിക്കുന്ന ഭാഗമാണ് നേര്യമംഗലം മുതലുള്ള വനപാത. വനം വകുപ്പുമായുള്ള നിരന്തരം ചർച്ചകൾക്കൊടുവിലാണ് ഈ ഭാഗത്ത് വീതി കൂട്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമായത്. 10 മുതൽ 12 മീറ്റർ വരെ വീതിയിലാണ് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇതോടെ റോഡിന്റെ വശങ്ങളിൽ വലിയ ഭിത്തികൾ രൂപപ്പെടുകയും പാതയോരത്തെ മരങ്ങൾ അപകടാവസ്ഥയിലാവുകയും ചെയ്തു. ഈ മരങ്ങൾ മുറിച്ചു നീക്കാൻ കൂട്ടാക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ നടന്നുവരുന്നത്.
ദേശീയപാതയുടെ വനപ്രദേശത്തെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ സൈഡിൽ നിൽക്കുന്ന, കട്ടിംഗ് സൈഡിൽ നിൽക്കുന്ന ചെറുതും വലുതുമായ പാഴ്മരങ്ങളൊന്നും വെട്ടിമാറ്റിയിട്ടില്ല. അവിടെ ഓട തീർത്ത് സൈഡിൽ വാളടിച്ചു കഴിഞ്ഞാൽ ആ നിൽക്കുന്ന പാഴ്മരങ്ങളുടെ വേരുകളെല്ലാം അറ്റുപോയിരിക്കുന്നതാണ്. ആ അറ്റുപോയ വേരുകളുള്ള മരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് മഴക്കാലം, ഈ വരുന്ന മഴക്കാലത്തോടു കൂടി അത് മറിഞ്ഞ് വീണ്ടും റോഡിലേക്ക് വീണ് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും നിലവിൽ ഒരു 15 ദിവസത്തിനിടയ്ക്ക് നേര്യമംഗലം വാളറ വനമേഖലയിൽ മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അടിമാലി ഫയർഫോഴ്സും ഹൈവേ പോലീസൊക്കെ കൂടി, ഹൈവേ ജാഗ്രതാ സമിതിയൊക്കെ കൂടിയാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പുതിയ നിർമ്മാണ ജോലികൾ നടന്നു വരുന്ന സൈഡിലേക്കുന്ന പാഴ്മരങ്ങൾ വെട്ടിമാറ്റാതെ ജോലികൾ മുന്നോട്ട് പോരുന്നതിൽ ഹൈവേ സംരക്ഷണ സമിതിക്ക് ആശങ്കയുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പണി നടക്കുന്ന ഒപ്പം തന്നെ ആ മരങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് മഴക്കാലത്ത് വൻ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് മുൻകരുതലെടുക്കേണ്ടതാണെന്നാണ് ഹൈവേ സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്.
വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിനം പ്രതി നിരവധി ആളുകൾ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. കാലവർഷത്തിനു മുമ്പ് മരങ്ങൾ മുറിച്ചു മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ വൻ മരങ്ങൾ കടപുഴകി വലിയ അപകടങ്ങൾ ഉണ്ടായേക്കും. ഇതു സംബന്ധിച്ച് ദേശീയപാത വിഭാഗം അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് മരങ്ങൾ മുറിച്ചു നീക്കണമെന്നും NH സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. ജനം, ഇടുക്കി.